നല്ല സൗഹൃദങ്ങൾ വർദ്ധിക്കാനും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും നാം പോലും അറിയാതെ അകലാനുമുള്ള ഒരു Islamic വഴിയാണ് ഇനി പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇനി പറയുന്ന ഇസ്മ എല്ലാ സുബ്ഹി നമസ്കാരശേഷവും പതിവാക്കുക. കഴിയുന്നവർ നൂറ് തവണ ചൊല്ലാൻ ശ്രമിക്കുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എത്രയാണോ കഴിയുന്നത് അത്ര തവണ ചൊല്ലുക. പതിവായി ചൊല്ലാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്താൽ നല്ല ജനങ്ങളുടെ ഹൃദയത്തിൽ നമ്മോട് പടച്ച റബ്ബ് സ്നേഹം നിക്ഷേപിക്കും. അതുവഴി നമ്മുടെ നല്ല കൂട്ടുകെട്ടുകൾ വർദ്ധിക്കും. നല്ല കൂട്ടുകെട്ടുകൾ വർദ്ധിക്കുമ്പോൾ ചീത്ത കൂട്ടുകെട്ടുകൾ നമ്മിൽ നിന്നും അകലും. അകലും. നമ്മുടെ കുട്ടികളെയും ഇത് ശീലിപ്പിക്കുക. അവർ ഈ ആധുനിക കാലത്തിലെ ചീത്ത മാഫിയകളിൽ പെടാതിരിക്കാൻ ഇത് ഉപകരിക്കും. നൂറു തവണ ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ ആവുന്നത്ര ചൊല്ലാൻ ശീലിപ്പിക്കുക. വെറും അഞ്ചു മിനിറ്റ് സമയമേ ഇതിന് ആവശ്യമുള്ളൂ.
يا رحيم يا الله، يا رحيم يا الله، يا رحيم يا الله.
ഈ ഒരു ഇസ്മാണ് ചൊല്ലേണ്ടത്. ദിവസവും ഇതുപോലുള്ള ദീനീ അറിവുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ദുആകളിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണേ.